ഇനിയൊരു യുദ്ധം സമീപകാലത്ത് ഉണ്ടാകുന്നുവെങ്കിൽ അത് തായ്വാനെ ചൊല്ലിയായിരിക്കുമെന്നാണ് യുദ്ധനിരീക്ഷകരുടെ അഭിപ്രായം. അങ്ങനെ സംഭവിച്ചാൽ സംഘർഷം ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങില്ലെന്നും രാജ്യാന്തര തലത്തിൽ അതിൻ്റെ പ്രത്യാഘാതം ശക്തമായിരിക്കുമെന്നുമാണ് അവരുടെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പിനിടെ ജനുവരി പന്ത്രണ്ടിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ചൈനയ്ക്ക് തിരിച്ചടിയായി തായ്വാൻ ഭരണപക്ഷമായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിക്ക് വീണ്ടും വിജയം. യു എസിൻ്റെ ഉറച്ച പിന്തുണയുള്ള ഡി പി പി അധികാരം നിലനിർത്തിയതോടെ ചൈനയുടെ രോഷമിനി ഈ മേഖലയെ കൂടുതൽ സംഘർഷഭരിതമാക്കുമെന്നാണ് വിലയിരുത്തൽ. തായ്വാനെ കൂട്ടിച്ചേർക്കുമെന്ന് ആവർത്തിക്കുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് സൈനിക നടപടികളിലേക്ക് നീങ്ങിയാൽ യു എസ് അത്യാധുനിക ആയുധങ്ങൾ നൽകി സഹായിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
യുദ്ധത്തിനും സമാധാനത്തിനുമിടയിലുള്ള മത്സരമെന്നാണ് ജനുവരി പതിമൂന്നിന് തായ്വാനിൽ നടന്ന തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചൈന വിശേഷിപ്പിച്ചത്. ആ വിശേഷണത്തിൽ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. തായ്വാൻ ജനതയ്ക്കും അമേരിക്കയ്ക്കും പിന്നെ ലോകത്തിനുമായിരുന്നു മുന്നറിയിപ്പ്. തിരഞ്ഞെടുപ്പ് ഫലം ചൈനയ്ക്ക് അനുകൂലമല്ലെങ്കിൽ സമാധാനം ദ്വീപിന് നഷ്ടമാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു ചൈന. രാഷ്ട്രീയ സൈനിക നടപടിയിലൂടെ തായ്വാനെ തിരിച്ചു ചേർക്കുമെന്ന് പുതുവത്സരദിന സന്ദേശത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആവർത്തിച്ചതും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു. എന്നാൽ അധിനിവേശവും അതിർത്തി കയ്യേറ്റവും നയപരിപാടിയാക്കിയ ചൈനയുടെ വെല്ലുവിളികൾ അവഗണിച്ച് തായ്വാൻ ജനത ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയിലെ ലായ് ചിങ്തെയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. തായ്വാന്റെ മേലുള്ള ചൈനയുടെ അവകാശവാദം അംഗീകരിക്കാത്ത ലായ് ചിങ്തെയെ വില്യം ലായ് എന്നും അറിയപ്പെടുന്നു. നിലവിൽ വൈസ് പ്രസിഡന്റാണ് അറുപത്തിനാലുകാരനായ ലായ് ചിങ്തെ. മൂന്നാം തവണയും അധികാരം പിടിച്ച ഡി പി പി ഭരണത്തുടർച്ചയിൽ ചരിത്രവും സൃഷ്ടിച്ചു. നിലവിലെ പ്രസിഡന്റായ സായ് ഇങ്വെൻ രണ്ടു തവണ പ്രസിഡന്റായതിനാൽ വിലക്കുകാരണമാണ് ലായ് സ്ഥാനാർത്ഥിയായത്. മെയ് ഇരുപതിന് ലായ് പ്രസിഡന്റായി അധികാരമേൽക്കും. ഹാർവർഡ് സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ലായ് ഡോക്ടറായിരുന്നു. ചൈനയുടെ ഭീഷണിയിൽ നിന്ന് തായ്വാനെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് വിജയത്തിനുശേഷം ലായ് ചിങ്തെ പറഞ്ഞു. തായ്വാൻ കടലിടുക്കിൽ സമാധാനം നിലനിർത്താൻ ഊന്നൽ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ട് നേടിയാണ് ചൈനയുടെ കടന്നുകയറ്റത്തെ എതിർക്കുന്ന ലായ് ചിങ്തെ വിജയിച്ചത്. ലായ് ജയിച്ചാൽ ചൈന തായ്വാൻ ബന്ധത്തിന് അപകടകരമായ ഭീഷണിയാകുമെന്ന ചൈനയുടെ മുന്നറിയിപ്പ് തള്ളുകയായിരുന്നു ദ്വീപിലെ ജനങ്ങൾ. പ്രതിപക്ഷവും ചൈനീസ് അനുകൂലികളുമായ കുമിന്താങ് പാർട്ടി അഥവാ കെ എം ടി സ്ഥാനാർത്ഥി ഹൂയോ യി മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് നേടി. പരാജയം സമ്മതിക്കുന്നുവെന്നും ലാങ് ചിങ്തെയെ അഭിനന്ദിക്കുന്നതായും ഹൂയുയി പ്രതികരിച്ചു. യുവാക്കളുടെ പിന്തുണയുള്ള തായ്വാൻ പീപ്പിൾസ് പാർട്ടിയുടെ കൊവൻ ജെയ്ക്കാണ് മൂന്നാം സ്ഥാനം. സാമ്പത്തിക മാന്ദ്യവും ജീവിത ചെലവും പ്രതിപക്ഷം പ്രചാരണായുധമാക്കിയെങ്കിലും ചൈന വിരുദ്ധതയാണ് ജനങ്ങളെ സ്വാധീനിച്ചതെന്ന് തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. ഭരണം നിലനിർത്തിയെങ്കിലും നൂറ്റിപ്പതിമൂന്ന് സീറ്റുള്ള പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടമായത് ഡി പി പിക്ക് ക്ഷീണമായി. അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയുമുള്ള ഡി പി പി അധികാരം നിലനിർത്തിയതോടെ ചൈനയുടെ രോഷം ഇനി പലതരത്തിൽ ദ്വീപിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. സൈനിക നടപടികളിലേക്ക് നീങ്ങിയാൽ യു എസും സഖ്യരാജ്യങ്ങളും പടക്കോപ്പുകളും മറ്റും നൽകി തായ്വാനെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്നും ചൈനയോട് കൂട്ടിച്ചേർക്കുമെന്നും കാലങ്ങളായി ചൈന ആവർത്തിക്കുന്നുണ്ട്.
തായ്വാനിലെ നേതാക്കൾ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനെയും വിദേശ നേതാക്കൾ തായ്വാനിലെത്തുന്നതിനും ചൈനീസ് ഭരണകൂടം ശക്തമായ എതിർപ്പാണ് പ്രകടിപ്പിച്ചു പോരുന്നത്. ഇതിനെതിരെ വ്യോമാതിർത്തി കടന്ന് പോർവിമാനങ്ങൾ പറത്തിയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയുമാണ് ചൈന പ്രതികാരം വീട്ടുന്നത്.